വീട്ടിൽ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിക്കാൻ ഇനിയും മടിച്ചു നിൽക്കുകയാണോ? അതല്ല അടുത്ത സമയത്തെങ്ങാനും പ്ലാന്റ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് കാണുക. പ്ലാന്റ് സ്ഥാപിച്ച ഒരാൾ എന്ന നിലയ്ക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുകയുള്ളൂ. മലയാളികൾ എന്നും ആശങ്കയോടെ കണ്ടിരുന്ന ഒന്നായിരുന്നു സോളാർ പവർ പ്ലാന്റുകൾ. എന്നാൽ ഇന്ന് മലയാളിയുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസം കൂടുമ്പോൾ ശരാശരി രണ്ടായിരത്തിൽ താഴെ വൈദ്യുതി ഉപയോഗം ഉണ്ടായിരുന്ന ഞാൻ സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചതിലൂടെ മെച്ചമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു യൂണിറ്റ് സ്ഥാപിക്കുന്നതിലൂടെ ഒരു ശരാശരി മലയാളിയുടെ വീട്ടിലുള്ള എല്ലാ ആവശ്യങ്ങളും അതിലൂടെ നിറവേറ്റാൻ കഴിയും. സോളാർ യൂണിറ്റ് സ്ഥാപിച്ചവരുടെ വീടുകളിൽ മാസം തോറുമാണ് റീഡിംഗ് വരുന്നത്. ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി ഇരുപതോ രൂപ മീറ്റർ റെൻറ്റും ഫിക്സഡ് ചാർജുമായി നൽകേണ്ടി വരും. നമ്മുടെ വൈദ്യുതി ഉപയോഗം ക്രമീകരിച്ചാൽ വേറെ ഒരു ചാർജും നമുക്ക് വരാത്ത രീതിയിൽ നമുക്ക് ഈ സോളാർ യൂണിറ്റിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം നിറവേറ്റാൻ കഴിയും. രണ്ട് എ സി ഒക്കെ നമുക്ക് രാത്രി മുഴുവനായി പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലെ അയണിങ് കാര്യങ്ങൾ എല്ലാം ചെയ്യാൻ കഴിയും. അതുപോലെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഗ്യാസിൻ്റെ ഉപയോഗം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. നമ്മൾ കറണ്ട് വൈദ്യുതിയിലേക്ക് നമ്മുടെ പാചകത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസിൻ്റെ ഉപയോഗം ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിൽ വരെ നമുക്ക് കട്ട് ഓൺ ചെയ്യാൻ കഴിയും. ആ ഒരു മാ മുപ്പത് ദിവസം നാൽപ്പത് ദിവസം കൂടുമ്പോൾ ഗ്യാസ് എടുത്തുകൊണ്ടിരുന്ന ഞാൻ ആറ് മാസത്തിന് മുകളിലായി ഇതുവരെ ഗ്യാസ് എടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോളിൻ്റെ ഉപയോഗം നൂറ് ശതമാനം വരെ കട്ട് ചെയ്യാൻ സാധിക്കും. അതും ഒരു വലിയ ലാഭമായിട്ട് നമുക്ക് മാറും. മൂന്ന് കിലോ വാട്ടിൻ്റെ ഒരു പ്ലാന്റ് സ്ഥാപിക്കാൻ നമുക്ക് രണ്ടേകാൽ ലക്ഷം രൂപയോ അതിൽ അതിൽ താഴെയോ ചിലവ് വരും. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആറ് ശതമാനം ഇൻട്രസ്റ്റോടു കൂടി രണ്ട് ലക്ഷം രൂപയ്ക്ക് ബാങ്ക് ലോൺ കിട്ടും. അപ്പം നമ്മൾ കയ്യിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപ മാത്രം ചിലവാക്കിയാൽ മതി. ഈ രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപ ചിലവാക്കുന്നതിൽ നമുക്ക് എഴുപത്തി എണ്ണായിരം രൂപ നമുക്ക് സബ്സിഡി ഇനത്തിൽ ലഭ്യമാകും. അപ്പോൾ ആ എഴുപത്തെണ്ണായിരം രൂപ കിട്ടുന്നത് കൂടെ നമ്മൾ രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തതിലേക്ക് തിരിച്ചടയ്ക്കുകയാണെങ്കിൽ ബാക്കി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയുടെ ലോൺ മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ തിരിച്ചടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശരാശരി ഒരു ആയിരത്തി നാനൂറ് നാനൂറ്റി അമ്പത് രൂപയോളം മാത്രമേ മാസം നമുക്ക് ഈ ലോൺ ഇനത്തിൽ തിരിച്ചടയ്ക്കേണ്ടി വരുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമ്മൾ ശരാശരി മാസം ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെയും അതുപോലെ തന്നെ ഗ്യാസിൻ്റെയും മറ്റു എല്ലാം കൂടെ ചിലവ് കണക്കാക്കിയാൽ തന്നെ അതിൻ്റെ പാതിയിൽ താഴെ ചിലവ് മാത്രമേ നമുക്ക് മാസം ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കാനായിട്ട് ചിലവാകുകയുള്ളൂ. അതുപോലെ നമ്മൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഒരു മൂന്നിരട്ടി നാലിരട്ടി വരെ നമുക്ക് വൈദ്യുതി ഉപയോഗം നമുക്ക് കൂട്ടാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം. സോളാർ യൂണിറ്റുകളിൽ കാര്യമായ മെയിൻ്റനൻസ് ഒന്നുമില്ല. വല്ല മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒന്ന് പാനൽ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകുക എന്നുള്ളതല്ലാതെ ഇതിനകത്ത് കാര്യമായ ഒരു മെയിൻ്റനൻസും ഇതിൻ്റെ അകത്തില്ല.
പിന്നെ ഭാവിയിൽ നമ്മൾ ഒരു വണ്ടി ഇലക്ട്രിക് കാറുകളൊക്കെ എടുക്കാൻ ഉപ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് യൂണിറ്റിൻ്റെ പ്ലാന്റ് സ്ഥാപിക്കുന്നതായിരിക്കും മെച്ചം. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെ ഉദ്ദേശിക്കുന്നവർ അഞ്ച് യൂണിറ്റിൻ്റെ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുക. അപ്പം സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് നഷ്ടം വരില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ടാറ്റയുടെയും അഡാനിയുടെയൊക്കെ നല്ല സോളാർ പാനലുകളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിയാവുന്നവരുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം ചെയ്യുക. മാക്സിമം നമ്മുടെ പവർ കൂടുതലെടുക്കുന്ന ഇലക്ട്രിക് ഉപകരണങ്ങളെല്ലാം രാവിലെ ആറിനും വൈകുന്നേരം ആറിനും ഇടയ്ക്കായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതായിരിക്കും കുറേയും കൂടെ ബെറ്റർ. രാത്രിത്തെ എ സി മാത്രം രാത്രി ഉപയോഗിക്കുന്ന ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് ലൈക്കും ചെയ്യുക.